വീണ്ടും വീണ്ടും എന്തിനു വെറുതെ.
ഈ ഡയറക്ടേഴ്സ് ബ്രില്യൻസ് എന്നൊക്കെ പറഞ്ഞതാട്ടോ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം തന്നെ മൂവിയുടെ യഥാർത്ഥ ക്ലൈമാക്സ് അത് ഇന്നാ പൊട്ടിയത്. ആ മൂവി ഇറങ്ങി ഞാനത് കണ്ട സമയത്ത് എനിക്ക് തോന്നിയിരുന്നു ഇത് എന്ത് കാട്ടിക്കൂട്ടലാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല, വെറുതെ അങ്ങനെ ഇരുന്ന് കണ്ട് കുറെ കാലഘട്ടങ്ങളിലൂടെ മൂവി അങ്ങോട്ട് കടന്നു പോകും. പക്ഷേ അതിൻ്റെ അവസാനത്തെ പൊട്ടീര് അതൊന്ന് നമ്മുടെ Vineeth Sreenivasan നൈസായിട്ട് നമ്മുടെ ചേച്ചിയുടെ അണ്ണാക്കിലിട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
ആളുകളും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മാളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift ആ സെയിം ഡേ സെയിം ഡേ.
Same day. ഉം.
കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്.
ഉം.
അപ്പൊ എനിക്ക് നാല് ദിവസേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് എടുക്കേണ്ടത്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ.
ഉം. ഓക്കെ.
അപ്പോൾ എനിക്കതുകൊണ്ടാണ് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്, കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം ഉം ഉം. ഉം. ഓക്കെ. ആ.
ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിനാണ് ജോയിൻ ചെയ്തത്.
ഉം ഉം ഉം. പതിനാല് പ- പതിനഞ്ച് പതിനാറ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്നവരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ, മനസ്സിലായി. ഉം.
അപ്പൊ നിവിൻ പോകുമ്പോ എന്തായാലും ഒരു മൂന്ന് മൂന്നേ കാലമായിട്ടുണ്ടോ ക്രൗൺ പ്ലാസയിൽ നിന്ന് പോകുമ്പോ.
ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവന്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യാണെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം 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 ഉം. അത് എവിടെയായിരുന്നു ഷൂട്ടിങ് അങ്ങനെ പറഞ്ഞോ?
അപ്പോ
കേരളം വിട്ടു പോകുന്നോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്താണെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? അബ്രോഡാണെന്നോ മറ്റോ?
ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു എൻ്റെ ഓർമ്മയിൽ.
ആ ആ ആ
ആ എനിക്ക് പക്ഷെ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ ആ.
അപ്പൊ നാട്ടിൽ തന്നെയായിരുന്നു. ഫോർട്ടീൻത്തിന് എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഫിഫ്റ്റീൻത്ത് വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ.
അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C C T V footage കിട്ടുമല്ലോ.
ഉം. ഉം ഉം
ഈസിലി അതിൽ. പിന്നെ നിവിൻ്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിൻ്റെ കൂടെ തന്നെ വരും. ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോൺ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും
ഉം. ഉവ്വ് ഉവ്വ്. ടൈമും കൂടെ വെച്ചിട്ട് വരാം.
സ്റ്റോർ ആവുമല്ലോ.
ഓക്കെ.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ആ ഓക്കെ.
പിന്നെ പത്ത് മുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് ഞങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ ആ ആ
അപ്പൊ ഇവരെല്ലാരും ഉള്ളൊരു ഷൂട്ടാണ്.
അവരെല്ലാം വിറ്റ്നസ് ആണ്.
അതെ അതെ, അതൊരു സംശയമില്ല. Fourteenth to fifteenth early morning വരെ ഞാൻ ഉണ്ടായിരുന്നു നിവിൻ്റെ കൂടെ.
ഉം, ഉം. ആ ആ, ആ.
അതുകൊണ്ട് എനിക്കത് നൂറ് ശതമാനം പറയാൻ പറ്റും.
ഈ ഒരു ഫേക്ക് അലിഗേഷൻ ആണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നൊന്നല്ല, ഈ ഫോർട്ടീൻ ഫിഫ്റ്റീൻ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. ഇതില് ഇതില് വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് proof ഇഷ്ടം പോലെ കിട്ടും.
ഉം, ഉം, ഉം.
ക്രൗൺ പ്ലാസയുടെ C C T V footage ഞാൻ പറഞ്ഞല്ലോ.
ഒരു ക്രൗഡിൽ ഷൂട്ട് ചെയ്ത ദിവസങ്ങളാണ് ഇതൊക്കെ.
അതെ, ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ്. ആ ക്രൗഡ്, അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉണ്ട്, പിന്നെ നിവിന്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ടറും ആണ് ആങ്കറും ആണ്.
ഉം, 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 ഉം. ആങ്കറുമാണ്. ഉം, ഉം, ഉം.
അപ്പൊ ഇവരെല്ലാം ഇവരോ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്.
ഉം, ഉം, ഉം.
ഇവരെല്ലാരും ഉണ്ടായിരുന്ന ഷൂട്ടാ.
ഓക്കെ ഓക്കെ ആ.
എനിക്ക് ബലമായ സംശയം, ദുബായിൽ വെച്ചിട്ട് ഈ ചേച്ചിനെ ഡിസംബർ പതിനാല് മുതൽ പതിനേഴ് വരെ പീഡിപ്പിച്ചത് മിക്കവാറും നിവിൻ പോളി ആയിരിക്കില്ല, നമ്മുടെ നിതിൻ മോളി ആയിരിക്കും. ആ ഡ്യൂപ്പാവാനാ ചാൻസ്. ഇനി അതല്ലെങ്കിൽ ചേച്ചി മറ്റേ ഹാഫ് മയക്കത്തിലാണെന്ന് പറയണ്ടല്ലോ, മറ്റേ എന്തോ അടിച്ചു നോക്കാനുള്ള ചേച്ചി പറഞ്ഞത്. ആ അടിച്ചു കയറിയ സമയത്ത് ഏതോ താടിയുള്ളവന്മാർ വല്ലതും ചെയ്തിരിക്കും. അത് ചേച്ചിൻ്റെ ഇമാജിനേഷനിൽ അത് നിവിൻ പോളി ആവാൻ ആയതാവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഞാൻ കാണുന്നത്, അല്ലേ? സത്യത്തിൽ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പം എന്താണെങ്കിലും ഇത് പൊളിയാനുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് പൊളിഞ്ഞു എന്നുള്ളത് ചോറ് തന്നെ നമ്മളെല്ലാവർക്കും മനസ്സിലായി. ഇപ്പോഴും മനസ്സിലാക്കാത്തത് ഈ പറഞ്ഞ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ബാക്കിയുള്ളവരായിരിക്കും. അപ്പം ഇമ്മാതിരി ചെറ്റ പരിപാടി കാണിച്ചിട്ട് അല്ലെങ്കിൽ ഇമ്മാതിരി ആരോപണങ്ങളായിട്ട് വരുന്ന ഈ ഈ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യണം ഇനി നിങ്ങൾ പറ. നമ്മൾ പേരിപ്പോഴും പറയുന്നില്ല കേട്ടോ, ഇപ്പോഴും ഇരയായിട്ടാണല്ലോ നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പം ഇവർക്ക് കൊടുക്കേണ്ട ശിക്ഷ അത് ഈ നമ്മളിപ്പോൾ ഒരു കേസ് മറ്റേ എന്താ പറയുക, നമ്മുടെ മീന് പറഞ്ഞ പോലെ ഒരു ഞാൻ പെണ്ണല്ലേ, ഞാൻ കേസ് ഞാൻ പറഞ്ഞല്ലോ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, നീ നിങ്ങളങ്ങ് തെളിയിക്കുക എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ തെളിയാനുള്ള എല്ലാ ചാൻസുമായി. തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ ആരോപണം പറഞ്ഞ ഇവക്കിട്ട് എന്ത് കൊടുക്കാൻ പറ്റും? അത് നിങ്ങൾ പറ. അതായത് ഈ ഒരു ആരോപണം പറഞ്ഞിട്ട് ആണിനെ തൂക്കി ജയിലിലിട്ട് ശിക്ഷിക്കുന്ന അതേ ശിക്ഷ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞ് തിരിച്ചു കൊടുക്കണം, അതാണ് വേണ്ടത്. കിടക്കണം ജയിലിൽ എത്ര ഏഴ് വർഷം അങ്ങനെയൊക്കെ എന്താണല്ലോ, ഏഴ് വർഷം ജയിലിൽ കിടക്കും, അതുപോലെ തന്നെ എത്ര ഒരു പിഴ ചുമത്തും, ഇതൊക്കെ തിരിച്ചങ്ങോട്ട് കൊടുക്കുക. എട്ടിൻ്റെ പണിയും കൊടുക്കുക. പിന്നെ ഒരൊറ്റ ഒരുത്തികളും ഇതുപോലെ വന്നിട്ട് ചിലയ്ക്കാൻ വരില്ല ആവശ്യമില്ലാണ്ട്.
പല ഇന്നിപ്പോൾ ഇതുവരെ വന്ന പല കംപ്ലൈൻസിലും പലതും ഈ പറഞ്ഞ ഓരോ ഉഡായിപ്പ് സെറ്റപ്പ് എന്താ പറയുക പടക്കങ്ങൾ തന്നെ വന്നത്. അതുകൊണ്ട് തന്നെ പറയുന്നത് ഈ പടക്കം എന്താണെങ്കിലും ചീറ്റിപ്പോയിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു മറ്റേ ഈ വെള്ളത്തിലിട്ടിട്ടാണ് പൊട്ടിക്കാൻ ഇട്ടത്. എന്താണെങ്കിലും പടക്കം പൊട്ടിയിട്ടില്ല, പടക്കം ചീറ്റിയിട്ടുണ്ട്. ഇതുപോലത്തെ വന്ന ഏതൊരു പടക്കങ്ങളാണെങ്കിലും ഏ കൊടുക്കണം പണി. തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് തെളിയുന്നുള്ളത് ഉറപ്പാണ് ഇപ്പോൾ ഏകദേശം. ഇതിൻ്റെ കൂടെ ബാക്കിയുള്ള ഇതുപോലത്തെ ഓരോന്നിൻ്റെ പിന്നാലെ പോയിട്ട് തെളിയിക്കുക വേണ്ടത്. തെളിയിച്ചിട്ട് ഇങ്ങനെ വരുന്ന എല്ലാത്തിനിട്ട് കൊടുക്കുക, പടക്കം പൊട്ടിക്കുന്ന പോലെ പൊട്ടിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം.